പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ രസകരമായി വിമർശിച്ചുകൊണ്ട് നടനും സംവിധായകനുമായ Balachandra menon രംഗത്ത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നമോ ടി വി എന്ന പേരിൽ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നെന്ന വാർത്തയെ തന്റെ സിനിമാ ജീവിതത്തിലെ സംഭവങ്ങളിലൂടെ നിരീക്ഷിക്കുകയാണ് Balachandra menon. ഫേസ്ബുക്ക് കുറിപ്പിലാണ് മോദിയോടുള്ള ബാലചന്ദ്ര മേനോന്റെ രസകരമായ വിമർശനം.
ബാലചന്ദ്ര മേനോന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: ഇത് വെറും തമാശയാണ് എന്ന് പറഞ്ഞാൽ വെറും തമാശ. ഈ കുറിപ്പിന്റെ പിന്നിൽ എന്തെങ്കിലും ഗൂഢാലോചനയുണ്ടെന്നോ ഞാൻ ഒരു പുകവലയം സൃഷ്ടിക്കുകയാണെന്നൊന്നും ദയവായി കാടുകയറി ചിന്തിക്കരുതെന്ന് പ്രത്യേക മുന്നറിയിപ്പ്. എന്റെ തലയിലെഴുത്തിനെ പറ്റിയാണ് പറയാൻ പോകുന്നത്. എല്ലാവർക്കും ഉള്ളതുപോലെ എനിക്കും ഒരു ജാതകമുണ്ടല്ലോ. അത് സംബന്ധിച്ച ഒരു ചുഴിക്കുറ്റമാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ കരുതും മോദിയറുടെ ഒരു പടം ഇട്ടേച്ചും വെച്ചു ഇങ്ങേര് എന്നതാ ഈ വളുവളാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന്. പറയാം മാഷേ, ഇച്ചിരി ക്ഷമീര്. എൺപതുകളിൽ ഞാൻ പ്രേമഗീതങ്ങൾ എന്ന എന്റെ ആദ്യത്തെ സമ്പൂർണ്ണ ക്യാമ്പസ് ചിത്രം റിലീസ് ചെയ്തു. അതിനൊപ്പം ഭാഗ്യരാജിന്റെ മൗനഗീതങ്ങൾ എന്ന തമിഴ് ചിത്രവും തിയേറ്ററുകളിലെത്തി. വല്ല കാര്യവുമുണ്ടോ? പ്രേമഗീതങ്ങളും മൗനഗീതങ്ങളും ഒരുമിച്ച് വന്നപ്പോൾ എന്തോ ഒരിത്. അതൊക്കെ ശരി, സമ്മതിച്ചു. മോദിക്കും ഇതിനും തമ്മിൽ എന്ത് ബന്ധമെന്ന് പറ. ഷെടാ, നിങ്ങൾ തോക്കിൽ കയറി വെടിവെക്കല്ലേപ്പാ, ഞാൻ പറയാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഞാൻ ഇത്തിരി നേരം ഒത്തിരി കാര്യം എന്ന പേരിൽ ബുദ്ധിമാന്ദ്യം അനുഭവിക്കുന്ന കുറെ കഥാപാത്രങ്ങളെ അടിസ്ഥാനമാക്കി ഒരു ചിത്രം പുറത്തിറക്കി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറായപ്പോൾ ഏതാണ്ട് അതേ പശ്ചാത്തലത്തിൽ താളവട്ടം എന്നൊരു സിനിമ പ്രിയൻ സംവിധാനം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ ഞാൻ കാർത്തിക എന്ന നടിയെ മലയാളിക്ക് പരിചയപ്പെടുത്തിക്കൊണ്ട് മണിച്ചപ്പ് തുറന്നപ്പോൾ എന്നൊരു സിനിമ തയ്യാറാക്കി. കാർത്തികയുടെ ഭർത്താവായി അഭിനയിക്കേണ്ട വേഷമായിരുന്നു എന്റേത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടായപ്പോൾ മോഹൻലാൽ ഭർത്താവായി അഭിനയിച്ചുള്ള ചിത്രം പുറത്തു വന്നു. നായിക രഞ്ജിനി, സംവിധാനം വീണ്ടും പ്രിയൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ആനിയെ നായികയാക്കിയുള്ള എന്റെ ചിത്രം അമ്മയാണേ സത്യം പുറത്തു വന്നു. ആനി ആൺവേഷത്തിൽ വന്നു എന്നതായിരുന്നു ആ പ്രേക്ഷകർ ആ പടത്തെ നെഞ്ചിലേറ്റാൻ കാരണം. രണ്ടായിരത്തി അഞ്ചായപ്പോൾ ദേണ്ടെ വരുന്നു രസതന്ത്രം എന്ന സത്യൻ അന്തിക്കാട് ചിത്രം. ആനിക്ക് പകരം മീര ജാസ്മിൻ ആൺവേഷം കെട്ടി പ്രേക്ഷകരെ സന്തോഷിപ്പിച്ചു. അമ്മയാണേ സത്യത്തിൽ മുകേഷ് ചെയ്തത് മോഹൻലാൽ രസതന്ത്രത്തിൽ വെടിപ്പാക്കി. അതൊക്കെ ഞങ്ങൾക്കറിയാവുന്ന കാര്യമാ. ഇനിയെങ്കിലും പറ, മോദിക്ക് ഇവിടെ എന്താ കാര്യമെന്ന്. എന്ത് തെറ്റാണ് അദ്ദേഹം നിങ്ങളോട് ചെയ്തത് എന്നതാണെന്നോ? ഭയങ്കര ചെയ്ത്തല്ലേ എനിക്കിട്ട് ചെയ്തത്. ഞാൻ ഫിലിമി ഫ്രൈഡേസ് എന്ന പേരിൽ എന്റെ യൂട്യൂബിൽ ഒരു പുതിയ പ്രോഗ്രാം തുടങ്ങാൻ പോവുകയാണ്. എന്റെ ഇന്നിതുവരെയുള്ള സിനിമാ ജീവിതത്തിന്റെ ഒരു ദൃശ്യാവിഷ്കാരമാണ് സംഗതി. പ്രാരംഭ പണികളൊക്കെ കഴിഞ്ഞു. വരുന്ന ഏപ്രിൽ പന്ത്രണ്ട് മുതൽ എല്ലാ വെള്ളിയാഴ്ചകളിലും വൈകിട്ട് ഏഴ് മണിക്ക് ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാവും. അപ്പോഴാണ് മോദി യൂട്യൂബ് തുടങ്ങുന്നു എന്ന വാർത്ത ഞാൻ വായിക്കുന്നത്. ഇനി പറ, ഞാൻ വളവള പറഞ്ഞുകൊണ്ടിരുന്നതിന്റെ കാരണം ഇപ്പൊ മനസ്സിലായോ? എന്നാലും പ്രിയപ്പെട്ട മോദി, സിനിമയിൽ ഈ അനുഭവം ഒരുപാട് എനിക്കുണ്ടായിട്ടുണ്ട്. പക്ഷെ താങ്കളിൽ നിന്ന് ഇങ്ങനെ ഒന്ന്, അതും ഈ ഒരു തിരഞ്ഞെടുപ്പ് വേളയിൽ ഞാൻ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല. എനിക്ക് മനസ്സിലാകാത്തത് എന്റെ യൂട്യൂബ് കാര്യം ആരദ്ദേഹത്തോട് പറഞ്ഞു എന്നാണ്. എന്തായാലും ഞാൻ പിന്നോട്ടില്ല. ഏപ്രിൽ പന്ത്രണ്ടിന് തന്നെ എന്റെ വള്ളമിറക്കും. അല്ലെങ്കിൽ തന്നെ എന്റെ ഫേസ്ബുക്ക് മിത്രങ്ങൾ ഉള്ളപ്പോൾ എന്തിനു മടിക്കണം. മറക്കല്ലേ, ഏപ്രിൽ പന്ത്രണ്ട് വെള്ളിയാഴ്ച വൈകിട്ട് കൃത്യം ഏഴ് മണി എന്നാണ് Balachandra menon കുറിച്ചിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.